ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യവുമായി B J P. മുഖ്യമന്ത്രി ദുരഭിമാനം മാറ്റിവെച്ച് ചർച്ച നടത്തണമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ആവശ്യപ്പെട്ടു. തൊഴിലാളികളോടുള്ള പുച്ഛമാണ് ലേഖനത്തിലൂടെ എളമരം കരീം എഴുതിയതെന്നും അദ്ദേഹം പറഞ്ഞു. ആശാ വർക്കർമാർ kerala ത്തിന്റെ പ്രത്യാശയെന്ന് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രനും പറഞ്ഞു.
സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി എളമരം കരീം ആശാവർക്കർമാരോടുള്ള പുച്ഛമാണ് ദേശാഭിമാനി പത്രത്തിൽ ലേഖനമായി എഴുതിയത്. പിണറായി വിജയന്റെ പരാക്രമം സ്ത്രീകളോടല്ല കാണിക്കേണ്ടതെന്നും വി മുരളീധരൻ പറഞ്ഞു.
അതുകൊണ്ട് അർദ്ധപട്ടിണിക്കാരോട് തൊഴിലാളി നേതാവായിട്ട് കോടികൾ ഉണ്ടാക്കിയ ആളുകൾക്ക് പുച്ഛം തോന്നുന്നത് എനിക്ക് മനസ്സിലാക്കാം. ആ പുച്ഛമാണ് എളമരം കരീം അദ്ദേഹത്തിന്റെ ലേഖനത്തിലൂടെ പ്രകടിപ്പിക്കുന്നത്. kerala ത്തിലെ ആശാവർക്കർമാര് സമരം ചെയ്യുമ്പോൾ ആ സമരം ചെയ്യുന്ന സാധാരണക്കാരായിട്ടുള്ള സഹോദരിമാരെ, ആ സഹോദരിമാരെ ആക്ഷേപിക്കാൻ, അവരെ വിരട്ടിയോടിക്കാൻ നടത്തുന്ന ശ്രമം, ആ ശ്രമം വിലപ്പോവില്ല എന്ന് ഒരിക്കൽ കൂടി ആവർത്തിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിയിട്ടുള്ളത്.
ആശാവർക്കർമാർ kerala ത്തിന്റെ പ്രത്യാശയാണെന്ന് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രൻ. പിണറായി വിജയൻ ആശാവർക്കർമാരുടെ സമരത്തിൽ പരിഹാരം കാണുമെന്ന് കരുതുന്നില്ല. പി എസ് സിയിൽ തൊഴിലിനു വേണ്ടി യുവാക്കൾ മുട്ടിലിഴഞ്ഞിട്ട് മുഖ്യമന്ത്രി തിരിഞ്ഞു നോക്കിയില്ല എന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെ തലമുണ്ടനം ചെയ്തിട്ടും മുട്ടിലിഴഞ്ഞിട്ടും പി എസ് സിയുമായി ബന്ധ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടികൾ എത്രയോ കണ്ണീരൊഴുക്കിയതാണ് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ. അന്നൊന്നും അലിയാത്ത ഹൃദയം ആശാ വർക്കേഴ്സിന്റെ കാര്യത്തിൽ അലിയും എന്ന് ഞാൻ കരുതുന്നില്ല.
ആശാവർക്കർമാർ നടത്തുന്ന സമരത്തിന് ബി ജെ പിയുടെ പൂർണ്ണ പിന്തുണ ഉണ്ടാകുമെന്ന് ഇരുവരും ഉറപ്പു നൽകി. kerala ത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ നടത്തുന്ന സമരത്തിന് വരും ദിവസങ്ങളിലും ബി ജെ പി ഒപ്പമുണ്ടാകുമെന്നും അറിയിച്ചു. ജനം, തിരുവനന്തപുരം.